Kottayam ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിൽ മാത്രം ഒതുങ്ങി നിന്ന ജലമേളകളെ കിഴക്കൻ മേഖലയിലെ ആളുകൾക്കും സുപരിചിതമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് vazhoorgramapanchayath എല്ലാ വർഷവും നക്ഷത്ര ജലോത്സവം സംഘടിപ്പിക്കുന്നത്. പറയത്തക്ക നദികളോ മറ്റ് ജലസ്രോതസ്സുകളോ ഇല്ലാത്ത ഇവിടെ vazhoor വലിയ തോട്ടിലെ പൊത്തൻപ്ലാക്കൽ ചെക്ക് ഡാമിലാണ് മൂന്ന് വർഷമായി ഈ ജലമേള നടക്കുന്നത്. കയാക്കിംഗ്, റിവർ ക്രോസിംഗ്, മത്സര vallamkali, കുട്ടവഞ്ചി തുഴയൽ എന്നിവയെല്ലാം മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഇവയിലൊക്കെ കയറാനും vallamkaliയുടെ അനുഭവം ആസ്വദിക്കാനുമായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. ഈ വർഷത്തെ ജലോത്സവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഓരോ വില്ലേജിലും ഓരോ ടൂറിസം പദ്ധതി എന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് vazhoor പഞ്ചായത്തിൽ പൊത്തൻപുളോക്കൽ ചെക്ക് ഡാമുകളെ പ്രയോജനപ്പെടുത്തി ജലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് vazhoorgramapanchayath പ്രസിഡന്റ് വി വി റെജി പറഞ്ഞു.
ഗ്രാമീണ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് vazhoorgramapanchayath കഴിഞ്ഞ രണ്ട് വർഷമായി vazhoor വലിയതോട്ടിലെ പൊത്തമ്പ്ലാക്കൽ ഭാഗത്ത് ചെക്ക് ഡാം കേന്ദ്രീകരിച്ചുകൊണ്ട് നക്ഷത്ര ജലോത്സവം എന്ന പേരിലൊരു ഗ്രാമീണ ടൂറിസം പരിപാടി നടപ്പിലാക്കുന്നത്. ഒരുപക്ഷെ എനിക്കൊന്ന് സംസ്ഥാനത്ത് കുട്ടവഞ്ചിയും കയാക്കും അതോടൊപ്പം തന്നെ നമ്മുടെ സാധാരണ വള്ളവും ഒരുമിച്ച് ആളുകൾക്ക് കയറി ആസ്വദിക്കാനുള്ള ഏക സ്ഥലം ഞങ്ങളുടെ പഞ്ചായത്തിലെ പരിപാടിയാണെന്നാണ് വിശ്വസിക്കുന്നത്. ഇത്തവണ കർണാടകയിലെ ഹൊഗനക്കലിൽ നിന്നാണ് കൊട്ടവഞ്ചി എത്തിച്ചിരിക്കുന്നത്. അതോടൊപ്പം തിരുവാർപ്പിൽ നിന്ന് വള്ളവും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ലഭ്യമാക്കിയ കയാക്കും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ജലോത്സവ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം റിവർ ക്രോസിങ് ഉൾപ്പെടെയുള്ള ആക്ടിവിറ്റീസ്, വൈകുന്നേരങ്ങളിൽ വിവിധ കലാകാരന്മാരുടെ മികച്ച കലാപരിപാടികളുമെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരെയും ഈ ജലോത്സവത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മേളയുടെ ഭാഗമായി വലിയ തോടിന്റെ ഇരുകരകളിലും കുട്ടികൾക്കും മുതിർന്നവർക്കും വിനോദത്തിനായുള്ള വിവിധ റൈഡുകളും ഫുഡ് കോർട്ടുകളും ഒരുക്കിയിട്ടുണ്ട്. നക്ഷത്ര ജലോത്സവം ഈ മാസം മുപ്പതിന് സമാപിക്കും. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.